ഈ വർഷത്തെ ഹജ്ജ് നറുക്കെടുപ്പ് പൂർത്തിയായതോടെ കേരളത്തിൽ നിന്നും എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പേർക്ക് അവസരം ലഭിച്ചതായി ഭാരവാഹികൾ പറഞ്ഞു. മുംബൈയിലെ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ വെച്ചായിരുന്നു നറുക്കെടുപ്പ്.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
സൗദി അറേബ്യ ഔദ്യോഗികമായി ഹജ്ജ് കോട്ട നിശ്ചയിക്കാത്ത സാഹചര്യത്തിൽ ഇന്ത്യയിലൊട്ടാകെ ഒരു ലക്ഷം സീറ്റുകൾ കണക്കാക്കിയാണ് നറുക്കെടുപ്പ് നടത്തിയത്. കേരളത്തിന് എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് സീറ്റുകളാണ് അനുവദിച്ചത്. നറുക്കെടുപ്പ് സംബന്ധിച്ച വിവരങ്ങൾ ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപേക്ഷകർക്ക് ലഭിച്ച കവർ നമ്പറുകൾ പ്രകാരമാണ് വിവരങ്ങൾ ലഭ്യമാവുക. തെരഞ്ഞെടുക്കപ്പെടുന്നവർ ആദ്യ ഗഡു ഓഗസ്റ്റ് ഇരുപതിനകം അടയ്ക്കണം.
നമുക്കറിയാം, ഹജ്ജ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പ്രൈവറ്റ് മേഖലയിൽ ഹജ്ജിനെ അപേക്ഷിച്ച് നാൽപ്പത്തി രണ്ടായിരം ആളുകൾക്കും പോകാൻ പറ്റിയിട്ടില്ല. ഇന്ത്യയിൽ നിന്ന് ഒന്നായിട്ട് കേവലം പതിനായിരം ഹാജിമാർക്കാണ് പ്രൈവറ്റിൽ പോകാൻ പറ്റി. ഇതുകൂടി ഒരു കാരണമാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ തവണ ട്വൻറ്റി തൗസൻഡ് പ്ലസ് ആയിരുന്നു കേരളത്തിൽ നിന്നുള്ള ടോട്ടൽ ആപ്ലിക്കേഷൻസ് എങ്കിൽ ഇത്തവണ അത് ട്വൻറ്റി സെവൻ തൗസൻഡ് പ്ലസ്സായി മാറി. എന്ന് മാത്രമല്ല, ഇത് നമ്മുടെ കേരളത്തെ മാത്രം അലട്ടിയിരുന്നൊരു പ്രശ്നമല്ല, ലോകത്തെ തന്നെ അലട്ടിയിരുന്നൊരു പ്രശ്നമായിരുന്നു ഈ പ്രൈവറ്റുകാരുടെ പ്രശ്നം. അത് ഇന്ത്യയിലെ ഇതര സ്റ്റേറ്റുകളെയും ബാധിച്ചതുകൊണ്ട് പൊതുവായി പറഞ്ഞാൽ മിക്ക സ്റ്റേറ്റുകളിൽ നിന്നും ഇത്തവണ അപേക്ഷകരുടെ എണ്ണം ഗണ്യമായ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുത. പിന്നെ നമ്മൾ ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, സൗദി അറേബ്യ ഹജ്ജ് ട്വൻറ്റി ട്വൻറ്റി സിക്സുമായി ബന്ധപ്പെട്ട് ഓരോ രാജ്യങ്ങളുടെ കോട്ട എത്രയാണ് എന്ന് ടിൽ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. നമുക്കറിയാം, ഇന്ത്യ ഗവൺമെൻറ്റിന് നേരത്തെയുള്ള കരാറ് പ്രകാരം കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തോളം സീറ്റുകൾ അനുവദിച്ചിരുന്നു. അതിൽ അമ്പതിനായിരം സീറ്റുകൾ പ്രൈവറ്റ് മേഖലയിലും ഏതാണ്ട് ഒന്നേകാൽ ലക്ഷം സീറ്റുകൾ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റികൾ മുഖേനയുമായിരുന്നു കഴിഞ്ഞ ഹജ്ജിനൊക്കെ പോയിരുന്നത്. ഇത്തവണ കോട്ട അനുവദിച്ച് നമുക്ക് നോട്ടിഫിക്കേഷൻ വരാത്തത് കൊണ്ട് എത്രയാണ് ഉണ്ടാവുക എന്ന് ആത്യന്തികമായി പറയാൻ പറ്റൂല. ഏതായാലും നമ്മുടെ H C O I, Hajj Committee of India, ഈ വസ്തുതകളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ഇന്നലെ കുറ എടുത്തപ്പോൾ, നറുക്കെടുപ്പ് നടത്തിയപ്പോൾ ഒരു ലക്ഷം സീറ്റുകളിലേക്ക് എന്തായാലും നറുക്കെടുപ്പ് നടത്താമെന്ന് തീരുമാനിച്ചു. ആ അടിസ്ഥാനത്തിൽ ഇന്നലെ ഈ ഒരു ലക്ഷം എന്നുള്ള ഒരു അനുമാനം വെച്ചുകൊണ്ട് ബാക്കി പിന്നീട് കോട്ട അനുവദിക്കപ്പെടുമ്പോൾ അതിനനുസരിച്ച് ചെയ്യാന്നുള്ള രീതിയിൽ ടോട്ടൽ ഇന്ത്യക്കൊന്നായിട്ട് ഒരു ലക്ഷം സീറ്റ് എന്തായാലും ഉണ്ടാകുന്നുള്ള കണക്കാക്കലിൽ ഇന്നലെ നറുക്കെടുപ്പ് നടത്തിയപ്പോൾ കേരളത്തിന് അനുവദിച്ച കോട്ട എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പതാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ തവണ അൾട്ടിമേറ്റ്ലി ഉണ്ടായിരുന്നത് പതിനാറായിരം പ്ലസ്സാണ്. ആ പതിനാറായിരം പ്ലസിൻ്റെ പകുതിയാണ് ഇന്നലെ എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് എന്ന കോട്ടയിൽ വന്നത്. ഇങ്ങനെ വരുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് റിസർവേഷൻ അല്ലെ പ്രയോറിറ്റിയിൽ മൂന്ന് കാറ്റഗറി ആയിരുന്നുണ്ട്. ഇത്തവണ നാല് കാറ്റഗറി പ്രയോറിറ്റി തന്നെ വരുന്നുണ്ട്. For example sixty five plus, അറുപത്തിയഞ്ച് വയസ്സിൽ വയസ്സോ അതിൽ കൂടുതലോ ഉള്ള ആളുകൾ, സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും അവർക്ക് നറുക്കെടുപ്പില്ലാതെ സീറ്റ് കൊടുക്കണം എന്നതാണ് ഫസ്റ്റ് കാറ്റഗറി. അതാ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കേരളത്തിന് അനുവദിച്ച കോട്ട മുഴുവനും ആ ഓക്യുപ്പൈ ചെയ്യാൻ മാത്രം ഈ സിക്സ്റ്റി ഫൈവ് പ്ലസ് തന്നെ ഉണ്ട് എന്ന് വെക്കുക. എന്നാൽ അവർക്ക് മാത്രമേ പോകാൻ കഴിയുള്ളൂ, അല്ലാത്തവർക്ക് പോകാൻ കഴിയൂല. സിക്സ്റ്റി ഫൈവ് പ്ലസ്സിൽ തന്നെ ലേഡീസ് വിത്തൗട്ട് മെഹ്റം എന്നൊരു കാറ്റഗറിക്ക് അതും പിന്നെ കെ എൽ ആർ പ്രത്യേകിച്ച് റിസർവേഷൻ ഉള്ളതാണ്. മൂന്നാമത്തെ കാറ്റഗറി ഫോർട്ടി ഫൈവിൻ്റെയും സിക്സ്റ്റി ഫൈവിൻ്റെയും ഇടയിലുള്ള ലേഡീസ് വിത്തൗട്ട് മെഹ്റമാണ്. ഇവരും പ്രയോറിറ്റി ലിസ്റ്റിൽ പെട്ടതാണ്, കാറ്റഗറിയിൽ പെട്ടതാണ്. ഇവർക്കൊക്കെ നറുക്കെടുപ്പില്ലാതെയാണ് കൊടുക്കുന്നത്. അതിൻ്റെ പുറമെ കഴിഞ്ഞ വർഷത്തെ വെയിറ്റിംഗ് ലിസ്റ്റിൽപ്പെട്ട രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാറ് പേർക്ക് കഴിഞ്ഞ വർഷത്തെ വെയിറ്റിംഗ് ലിസ്റ്റിൽപ്പെട്ട് പോകാൻ പറ്റാത്ത നമ്മുടെ ജനറൽ ബി എന്ന് പറഞ്ഞ ബാക്ക്റോളിൻ്റെ ഒരു കാറ്റഗറിയും കൂടി സൃഷ്ടിക്കപ്പെട്ടു. ഈ റിസർവേഷൻ കാറ്റഗറികൾ മാത്രം നമ്മൾ കണക്കൂട്ടുകയാണെങ്കിൽ ഒമ്പതിനായിരത്തോളം വരും അവരുടെ എണ്ണം തന്നെ.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് കാര്യങ്ങൾ വിശദീകരിച്ചു. News bureau, Malappuram.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. Pavan gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.